വായിലേക്ക് കൂട്ടി തന്നു. അപ്പോൾ വേണ്ട.
കാട്ടുവായിലേക്ക് കൂട്ടാം. ഹായ് ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് പേര് വീഡിയോ ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് കുറച്ചധികം ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചെമ്മീനാണേ. അപ്പം ഇത് മൊത്തം നന്നാക്കി എടുക്കണം, അതാണ് ഏറ്റവും വലിയ പാട്. അപ്പോൾ ഞാനും സോനും കുഞ്ഞും കൂടി ഇരുന്നിട്ടാട്ടോ നന്നാക്കിയത്. മുഴുവൻ നന്നാക്കിയെടുത്തു. നല്ല റിസ്ക് ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ ചെമ്മീനായതുകൊണ്ട്. പിന്നെ ഇതാ കുറച്ച് കറി വെക്കണം, പിന്നെ ബാക്കിയുള്ളത് ഇച്ചിരി വറക്കും കൂടെ വേണം കേട്ടോ. സോനും കുഞ്ഞൂനും വറക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് വറക്കാമെന്നും കൂടെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് പോയി കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ രാത്രി ഒരു 8:30 ആയിട്ടോ, അപ്പോഴാണ് കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞു. കുറച്ച് വറക്കണം. വറക്കണമെങ്കിൽ പുറത്താണ് കേട്ടോ ചെയ്യുന്നത്. പുറത്തൊരു ചെറിയൊരു അടുപ്പുണ്ട്. അപ്പോൾ എനിക്ക് അധികം പുറത്ത് വിറക് കത്തിച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ അകത്ത് ഇങ്ങനെ വറക്കുകയൊക്കെ ചെയ്താൽ കാറലടിക്കും കേട്ടോ. അങ്ങനെ ചുമച്ച് ചുമച്ച് പിന്നെ ഒന്നിനും പറ്റാണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പുറത്തുണ്ടാക്കാം, എന്നാൽ പിന്നെ മഴയാണല്ലോ, നല്ല രസമാണല്ലോ. അകത്ത് ഉണ്ടാക്കുന്നേക്കാളും എനിക്കിഷ്ടം പുറത്തുണ്ടാക്കുന്നതാണ് കേട്ടോ. പുറത്ത് അടുപ്പ് കത്തിച്ചിട്ട് അവിടെ പൊരിക്കുകയാണെങ്കിൽ നല്ലൊരു വൈബാണ് കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ ഞാനും സോനും കൂടെ കറിയൊക്കെ വെച്ചു.
കറിയൊക്കെ ഏകദേശം ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പുറത്താണ് കേട്ടോ പണി. ഇനിയിപ്പോൾ ദാ നല്ല കണലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അടുപ്പിൽ. സോനും കുഞ്ഞും ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല കണലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി മീനിട്ടാൽ മതി കേട്ടോ. അങ്ങനെ ചൂടായിട്ടുണ്ടായിരുന്നു, നല്ല കണലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ അതൊക്കെ പൊരിച്ച്, ഇത് പൊരിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ സോനു കുഞ്ഞു ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർക്കിങ്ങനെ പ്രധാനപ്പെട്ട അവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ കാവലായിരിക്കും കേട്ടോ. അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ചോറൊക്കെ വെച്ചു. അപ്പോൾ കണൽ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചട്ടി കയറ്റി വെച്ച് പൊരിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കറിയും കൂടെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. സോനും കുഞ്ഞൂനും പഠിപ്പിക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ രണ്ട് പണി കഴിഞ്ഞിട്ട് വേണം ആ പണി ചെയ്യാൻ.
പിന്നെ ദാ അതിൻ്റെ ഇടയിൽ കറണ്ട് പോവും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഫോണിൻ്റെ ലൈറ്റാണ് കേട്ടോ. ഇതാ സോനും കുഞ്ഞും മീൻ ചട്ടീൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇഷ്ടപ്പെട്ട എന്ത് കറി വെക്കുകയാണെങ്കിലും അതിൻ്റെ അടുത്ത് തന്നെ വന്ന് അവരിയ്ക്കും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ.
മമ്മ തിരിച്ചിട് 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 മല വായിലേക്ക് വിട്ടിട്ടുള്ളത് അപ്പോൾ വേണ്ട.
കാട്ടുവായിലേക്ക് കൂട്ടാം.
ഒന്ന് പെട്ടെന്ന് എടുക്കും അമ്മ.
കറിയായോ?
ചെമ്മീൻ ചെമ്മീൻ.
കറി ഇങ്ങനെ ഉരുണ്ട് വരും. വീഡിയോ എടുക്കുക കണ്ടോ? ഇതാ എന്റെ കരിമീൻ സൈഡില്.
അത് വറക്കുമ്പോ രസമില്ല.
നത്തളല്ല അമ്മത്. ഇത് ഈശോല ഇടുന്നേ മോനെ. ഇതൊന്ന് എന്നെ കരിമീനെ കുറച്ച് താഴത്തേക്ക് ആക്കുമ്മ, എണ്ണയിലൊക്കെ ആക്കണം. കരിമൂ കരിമൂ കരി. നിനക്ക് ഇത്ര സ്ഥലം കത്താൻ പറ്റുമോ? അങ്ങനല്ലേ നിന്റെ വെള്ളത്തിലിട്ട്.
ഇത് വെള്ളത്തി.
അത് വെള്ളത്തിലല്ല, മറ്റേ ഇതാണ്.
ചെമ്മീൻ നന്നാക്കുന്ന കൂട്ടത്തിൽ വേറൊരു മീനുണ്ടായിരുന്നു കേട്ടോ, ചെറിയ കുഞ്ഞു മീൻ. അതിനെ എനിക്ക് വേണമെന്നും പറഞ്ഞിട്ട് കുഞ്ഞു വാശി പിടിച്ചിട്ട് അതിനെയും കൂടെ വറുത്ത് എടുത്തു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ചോറും കറിയും ഒക്കെ റെഡി ആയിട്ടോ. അപ്പോൾ സോനും കുഞ്ഞും കൂടെ ഞങ്ങൾ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവരിരുന്നു കേട്ടോ. അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു, സ്കൂളിൽ വന്നിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അവർ കഴിക്കാനിരുന്നു.
അയ്യോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.